വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം ഇരുപത്തിനാല് മണിക്കൂറും ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. ഡോക്ടർമാർ വീടുകളിൽ വന്ന് പരിശോധിക്കുന്നു. കൂടാതെ ലാബ് ടെസ്റ്റുകൾക്ക് വേണ്ട സാമ്പിളുകൾ വീട്ടിൽ നിന്നും ശേഖരിക്കുകയും ചെയ്യുന്നു. True Life Hospital, Government Hospital Road, Karulai.
ലൈഫ് ഭവന പദ്ധതിയിൽ നിർമ്മിച്ച വീടുകൾ താമസക്കാരില്ലാതെ കാട് മൂടിക്കിടക്കുന്നു. വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ കൂവക്കോട്ടിലാണ് സംഭവം. കാട് മൂടിക്കിടക്കുന്നതിനാൽ തന്നെ ഇവിടെ പന്നികളുടെയും നായ്ക്കളുടെയും ശല്യം കാരണം ഭീതിയോടെയാണ് കഴിയുന്നതെന്ന് സമീപവാസികളായ കുടുംബങ്ങൾ പറയുന്നു.
സംസ്ഥാന സർക്കാരിന്റെ ലൈഫ് പദ്ധതി പ്രകാരം വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ നിന്ന് അനുവദിച്ച അഞ്ച് വീടുകളാണ് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. സ്ഥലവും വീടും ഇല്ലാത്തവർക്കായാണ് ഇവിടെ വീടുകൾ നിർമ്മിച്ചിട്ടുള്ളത്. ഇതിലൊരു വീട്ടിൽ മാത്രമാണ് താമസമുള്ളത്. നാല് വീടുകളിൽ ഉടമസ്ഥർ ഇതുവരെ താമസം ആരംഭിച്ചിട്ടില്ല. വീടുകളുടെ പണി പൂർത്തിയാവാത്തതുൾപ്പെടെ വിവിധ കാരണങ്ങളാലാണ് ഉടമസ്ഥർ താമസം തുടങ്ങാത്തതെന്നാണ് വിവരം. വർഷങ്ങളായി കാട് മൂടിക്കിടക്കുന്നതിനാൽ തന്നെ നായ്ക്കളുടെയും പന്നികളുടെയുമെല്ലാം ശല്യം രൂക്ഷമാണ്. ഇതിനാൽ തന്നെ പുറത്തിറങ്ങാൻ ഭീതിയാണെന്ന് സമീപവാസിയായ അജിത പറയുന്നു.
ഞാൻ ഇരുപത്തൊന്നാം വാർഡിൽ കൂവക്കോട് എന്നാണ് പറയുന്നത്. ഇവിടെ ലൈഫിൽ കിട്ടിയ അഞ്ച് വീടുണ്ട്. ഒരു വീട്ടിൽ മാത്രമേ താമസമുള്ളൂ, നാല് വീട്ടിൽ താമസമില്ല. ഞങ്ങൾ കാട് മൂടി കിടക്കുകയാണ്. പന്നികളെ കൊണ്ടും നായ്ക്കളെ കൊണ്ടും ഒക്കെ ശല്യമാണ്. ഇഴജന്തുക്കൾ ഒക്കെ ഉണ്ട്. ഞങ്ങൾക്ക് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയുന്നില്ല. കാ കാട് മൂടി കിടക്കുക. ഞാനും നാല് കുട്ടികളാണ് ഉള്ളത് ഇവിടെ. ഭർത്താവ് പണിക്ക് പോയാൽ പിന്നെ രാത്രി എട്ട് മണിയാവും. അമ്മയും ലോട്ടറി കടയിലാണ് അമ്മ. വരുമ്പോഴേക്കും ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ രാത്രി പേടിയാണ്. പന്നികളെ കൊണ്ട് ഭയങ്കര ശല്യമാണ്. നായ്ക്കളെ കൊണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയുന്നില്ല. ഇതിന് എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കണം. അല്ലെങ്കിൽ ഓല് വന്ന് താമസിക്കുക, അല്ലെങ്കിൽ വീടില്ലാത്തവർക്ക് കൊടുക്കുക. അല്ല, കാട് ഇവിടെ സ്ഥലം വാങ്ങിയവർ കുറേ ഉണ്ട്. ഓലും വന്നാണ് കാട് വെട്ടി തരികയും ചെയ്യണം ഞങ്ങൾക്ക്. വയനാട്ടിൽ ദുരന്തമില്ലാത്ത കുറേ വീടുകൾ നഷ്ടപ്പെട്ടവരുണ്ട്. ഓല് വന്ന് താമസ ഓൽക്ക് കൊടുത്തോട്ടെ. ഈ പഞ്ചായത്തിൽ ഓല് വന്ന് അന്വേഷിച്ചു. പഞ്ചായത്തിൽ മറ്റവർക്ക് വീട് വേണ്ടെങ്കിൽ ലൈഫിൽ കിട്ടിയ വീടുകളല്ലേ പഞ്ചായത്തിന്റെ. അപ്പോൾ ഓല് വയനാട്ടിലുള്ള ദുരിതത്തിൽപ്പെട്ട ആൾക്കാർ പാ എത്രയോ പാവങ്ങളുണ്ട് വീടില്ലാതെ നിൽക്കണു. ഓൽക്ക് ഇത് കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊടുക്കുക. ഇവിടെ താമസം വന്നാലേ ഞങ്ങൾക്ക് ഇതിന് ഒരു ഇതുണ്ടാവുള്ളൂ.
വീടുകൾ നിൽക്കുന്ന സ്ഥലത്ത് കാട് വെട്ടിത്തെളിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാവണമെന്നാണ് ഇവരുടെ ആവശ്യം. ഉടമസ്ഥർ ഇവിടെ താമസിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ വീടില്ലാത്ത മറ്റാർക്കെങ്കിലും വീടുകൾ കൈമാറിക്കൂടെയെന്നും ഇവർ ചോദിക്കുന്നു. News bureau, Wandoor.
Teddy Baby Diaper and Pants made for Indian baby body type.